ഇതാണ് ആടലോടകം. ആടലോടകം എന്ന് പറയുന്ന സാധനമാണിത്. ഔഷധ ഗുണമുള്ള ഒരു ചെടിയാണ്. വലുതായി ഉണ്ടാവുകയൊക്കെ ചെയ്യും. ഇതിന്റെ തണ്ടാണ് കുഴിച്ചിടുക. പിന്നെ കണ്ടോ, ഇത്ര വലിപ്പമുള്ള തണ്ടൊക്കെ ഉണ്ടാവും. നല്ല ഉയരം കൂടും. ഇതിന്റെ ഇല ഉണക്കിപ്പൊടിച്ച് കൽക്കണ്ടം ചേർത്ത് കഴിച്ചാൽ ചുമ കുറയും, ശമിക്കും എന്ന് പറയുന്ന കേട്ടിട്ടുണ്ട്. ആടലോടകം എന്നാണ് ഇതിന്റെ പേര്. ഈ ഈ കൊമ്പിങ്ങനെ കുത്തിയാൽ അതാ വെച്ചുണ്ടാവും. പണ്ടൊക്കെ ഇതൊക്കെ ഇതൊക്കെ ആയിരുന്നു. ഇത് വലിയ ആടലോടകമാണ്. ചെറിയ ആടലോടകമാണ് ഔഷധ ഗുണം കൂടുതലുള്ളത്. എന്നാലും ഇതിപ്പോൾ ഉപയോഗിക്കുന്നുണ്ട് തോന്നുന്നു. ആടലോടകം ഇങ്ങനെ ഉണ്ടാവുക. അതിന്റെ തണ്ടൊരു ലേശം കൂടി വണ്ണം വെക്കില്ല, ഈ വണ്ണമൊക്കെ വരും.